Confident group ഉടമയായ C J Roy യുടെ മരണം നമ്മളെ എല്ലാവരെയും, മലയാളികളെയും അതോടൊപ്പം തന്നെ എല്ലാവരെയും തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു. ഇപ്പം ഇന്നലെ അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുകളൊക്കെ നടന്നു. അത് നടന്നുകൊണ്ടിരുന്നപ്പോൾ ഒരു ഒരു കാര്യം വളരെയധികം ചർച്ചയായി മാറി. അതാണ് ആദ്യമേ ഞാൻ ആ വീഡിയോ കൊടുത്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ആ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ, മക്കളുടെ മക്കളുടെ കൂടെ വന്നപ്പോൾ അവർ കൂളിംഗ് ഗ്ലാസ് ധരിച്ച് ആണ് വന്നത് എന്നുള്ള ഒരു കാര്യം അത് വളരെ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കി. അപ്പം നമ്മുടെ മലയാളികൾ സാധാരണക്കാരാണ്. അവരൊക്കെ ഓർക്കുന്നത് ഒരു ട്രിപ്പ് പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിനോ ഫങ്ഷനോ ഒക്കെ പങ്കെടുക്കുമ്പോൾ മാത്രമേ കൂളിംഗ് ഗ്ലാസ് ധരിക്കാവുള്ളൂ എന്നുള്ള ഒരു ധാരണയുണ്ട്. പക്ഷെ ഇവരൊക്കെ എന്ന് പറയുന്ന ലക്ഷറി ലൈഫ് ധരിക്കുന്ന വ്യക്തികളാണ്. ആ മക്കളും ഒക്കെ അത് അതേപോലെ അവരങ്ങനെയാണ് വളർന്നത്. അവർ കുട്ടികളൊക്കെ ആണെങ്കിലും ചെറുപ്പം മുതലേ ദുബായിലും അങ്ങനെ ബാംഗ്ലൂർ അങ്ങനെയൊക്കെ അവർ നല്ല ഇതായിട്ട് സെറ്റിലായിരുന്നു. ആ ഭാര്യയും അതുപോലെ തന്നെ അങ്ങനെയായിരുന്നു. അത്രയും പിന്നെ എത്രയാണ് ഒമ്പതിനായിരം കോടി രൂപയുടെ ആസ്തിയുള്ള മനുഷ്യൻ എന്നാണ് ഏകദേശം കണക്ക് പറയുന്നത്. അപ്പോൾ അത്രയും സ്വത്തുക്കളുള്ള ഒരു മനുഷ്യൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും? അവരുടെ ലൈഫ് സ്റ്റൈല് നല്ല അടിപൊളിയായിട്ടായിരിക്കും. അവർ നമ്മൾ സാധാരണ അവരെങ്ങനെയാണ്, നമ്മൾ ഇപ്പം പോകുമ്പോൾ നമ്മുടെ കയ്യിലൊരു ബാഗ്, സ്ത്രീകളെ സംബന്ധിച്ച് പുറത്തേക്ക് പോകുമ്പോൾ കയ്യിലൊരു പേഴ്സോ ബാഗോ ഒക്കെ ഉള്ളതുപോലെ തന്നെ അങ്ങനെ ഒരു ഇതായിരിക്കാം അവർക്ക് ഒരു ഗ്ലാസ് വെക്കുന്നത്. അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷേ ഇത് ആളുകൾക്ക് സാധാരണക്കാർക്ക് ഇത് പിന്നെ മരണ ഈ മരണച്ചടങ്ങിൽ വരുമ്പം കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് എത്ര സെറ്റ് സെറ്റപ്പായിട്ടാണല്ലോ വരുന്നത്, ഇവർക്ക് എന്താ വിഷമമൊന്നുമില്ലേ ഭർത്താവ് മരിച്ചു കിടക്കുമ്പോൾ, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള കമൻറ്റുകളാണ് വരുന്നത്. പക്ഷേ ഇവരെ സംബന്ധിച്ച് അങ്ങനെയല്ല. ചിലപ്പം ഐ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ധരിച്ചേക്കാം. നമുക്കറിയാവുന്നതാണ്, ഇപ്പം ഭയങ്കര ചൂടാണ്, വെയിലാണ്. അപ്പോൾ അവർ അതിന് വേണ്ടിയിട്ട് ധരിച്ചിരിക്കുന്ന ഗ്ലാസ് ആയിരിക്കാം. മിക്ക ആളുകളും അങ്ങനെ പുറത്ത് പോകുമ്പോൾ വാഹനം ഓടിക്കുമ്പോഴൊക്കെ ഈ കൂളിംഗ് ഗ്ലാസ് ധരിക്കാറുണ്ട്. അത് ചിലപ്പോൾ ഐ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ ആ ഭർത്താവ് മരിച്ച് നിൽക്കുമ്പോൾ അവരുടെ ആ ഒരു അവസ്ഥ, അവർ കരഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അവരെ കാണാൻ നമുക്ക് ആ അടുത്ത് പോയിരിക്കുമ്പോൾ എപ്പോഴും കണ്ണുനീര് ഇങ്ങനെ ടവൽ വെച്ച് തൂക്കുന്നതായിട്ട് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ അത് അറിയാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോൾ ഈ ഗ്ലാസ് ധരിച്ചിരിക്കുന്നത്. കണ്ണുനീര് വരുന്നത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്താണെന്നറിയില്ല, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം. പക്ഷേ അതിനെ കുറിച്ച് ഭയങ്കര രൂക്ഷ വിമർശനങ്ങളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ രണ്ട് മൂന്ന് കമൻറ്റുകൾ ഞാൻ വായിക്കാം. ഒന്നാമത്, ഭർത്താവിൻ്റെ സംസ്കാര ചടങ്ങിന് വന്നപ്പോൾ ആണോ കഷ്ടം? എന്ത് കഷ്ടം? അവരവരുടെ ഐ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടായിരിക്കാം, അവരുടെ ഒരു ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് അവർ ധരിച്ചിരിക്കുന്നതായിരിക്കാം. അല്ലാതെ ഇതിലെന്താണ് കഷ്ടമായിട്ടിരിക്കുന്നത്? അവർ അവരുടെ മുഖം കാണുമ്പം തന്നെ അറിയാം അവർ അത്രയധികം വിഷമിച്ച് ആണ് വന്നിരിക്കുന്നത്. റോയ് റോയിയുടെ കുടുംബത്തിന് അത്രയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന ഒരു വ്യക്തിയാണെന്ന് തന്നെ അല്ലേ തന്നെ അദ്ദേഹത്തെ അറിയാവുന്ന ആളുകളെല്ലാം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് വിഷമമുണ്ട്. പക്ഷേ അവർ അവരുടെ ഒരു ഭാഗമായിട്ട് അവർ കൂളിംഗ് ഗ്ലാസ് ധരിച്ചിരിക്കുന്നു. സിനിമ കാണാൻ പോകുന്ന പോലെ ഉണ്ടല്ലോ. സിനിമ കാണാൻ പോകുന്നവരെല്ലാവരും എന്താ കൂളിംഗ് ഗ്ലാസ് ധരിച്ചുകൊണ്ടാണോ പോകുന്നത്? അത് എന്ത് എന്ത് കാര്യമാണ് ഈ പറയുന്നത്? ഒരു ഇത് പറയുന്നതിലും ഒരു ഇത് വേണ്ടേ? ഇത് കണ്ടിട്ട് വിഷമമുള്ള ഫീൽ ഇല്ലല്ലോ. ഈ പറയുന്ന ആളുകൾക്ക് ആണോ അതിന് അവരുടെ വിഷമം എന്താണെന്ന് ഈ പറയുന്ന ആൾക്ക് അറിയാൻ പറ്റുമോ? ചിലപ്പോൾ ചില ആളുകൾ ഉള്ളിൽ ഒതുക്കുന്ന ആൾക്കാരുണ്ട്, ചിലർ പൊട്ടിക്കരയുന്ന ആൾക്കാരുണ്ട്. ഒരു വിഷമം വന്നാൽ താങ്ങാനാവാതെ ചിലർ പിടിച്ച് നിൽക്കും, പിടിച്ച് നിൽക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനെയുള്ള ആയിരിക്കാം ചിലപ്പോൾ അവരങ്ങനെ ആയിരിക്കാം. ചിലപ്പം അവർ പൊട്ടിക്കരഞ്ഞെന്നിരിക്കില്ല. ഈ റോയിയുടെ അമ്മ കാണാം മോനേന്ന് പറഞ്ഞ് കരയുന്നു. ചിലപ്പോൾ അതുപോലെ കരയാൻ പറ്റില്ലായിരിക്കാം. ചിലരങ്ങനെയാണ്. ചിലർ അത് ആ ഉള്ളിൽ പിടിച്ച് ഒതുക്കി വീർപ്പ് മുട്ടിയിരിക്കുന്ന ആ ഒരു ഇതിലേക്കാണ് പോകുന്നത്. കല്യാണത്തിന് പോകുന്നത് പോലെയുണ്ട്. എന്താ ഇതിനൊക്കെ മറുപടി പറയുന്നത്? ഇങ്ങനെയുള്ള കുറേ കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ഇപ്പം ഇതിനെക്കുറിച്ച് ഈ മരണ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നപ്പോഴത്തേക്കിന് മീഡിയാസ് ചുറ്റും മകൻ്റെയും അതുപോലെ തന്നെ ഈ റോയിയുടെ ജ്യേഷ്ഠൻ്റെ അടുത്തേക്കും വന്നിട്ട് ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട്. അപ്പം ആ ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം.
When he's no more with us.
അച്ഛൻ എന്തെങ്കിലും തരത്തിൽ സമ്മർദ്ദമുള്ളതായിട്ട് ഏഹ്, സംസാരത്തിൽ എന്തെങ്കിലും മനസ്സിലായോ?
ഒന്ന് ഒന്ന് നോ, ഒന്നും പറഞ്ഞിട്ടുണ്ടായില്ല.
കമ്പനിയെ കുറിച്ചുള്ള ഇതാണ്. ഇനി കമ്പനി ആ, എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുക എന്നുള്ളത്.
ഞാൻ വേറെ ദിവസത്തിൽ I will come back and do a press release after I Thank you.
Okay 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 okay
ആയിട്ടോ റോയ്ക്ക് വേറെ ലോണോ അങ്ങനത്തെ ഒന്നുമില്ല. ഇപ്പം എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ എനിക്കും അറിയില്ല. അല്ല, ഇന്നിപ്പോൾ റോയി പോയി, ഇനി റോയി ഇല്ല. റോയ് ഏത് പ്രോഗ്രാമിലും ഇനി റോയിനെ കാണാൻ പറ്റില്ല. വേറെ നമ്മുടെ പഴയ പ്രോഗ്രാം സി ഡിയിലോ അല്ലെങ്കിൽ റെക്കോർഡഡ് കാണാമെന്നല്ലാണ്ട് റോയി ഇനിയില്ല. എനിക്ക് ഈ സമയത്ത് എനിക്കൊന്നും സംസാരിക്കാൻ ഉള്ള കണ്ടീഷനിലല്ല.
ബാബുട്ട, മറ്റന്നാൾ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ടല്ലോ കൊച്ചിയിലെ.
ആര് വിളിച്ചിട്ടുണ്ട്?
കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഭാഗത്തുനിന്ന് ഒരു വാർത്താ സമ്മേളനം വരെ പറഞ്ഞിട്ടുണ്ട്.
അത് മറ്റേ കേരള ഹെഡായിരിക്കും, കേരള മിസ്റ്റർ ജോസഫ് ആയിരിക്കും.
ആ, അതെ. ഓ, ഈ ആ, പോ- ആ, പോലീസിന്റെ അന്വേഷണം സമാന്തരമായിട്ട് നടക്കുന്നുണ്ടല്ലോ.
അതെ,
ആ ഉദ്യോഗസ്ഥർ സംസാരിച്ചിരുന്നു.
ഇന്നലെ ഞാൻ കണ്ടിരുന്നു. ഇന്നലെ ഞങ്ങളെല്ലാവരും സംസാരിച്ചിരുന്നു.
നമ്മൾക്ക് കുറേ ആശങ്കകളുണ്ടല്ലോ വിഷയത്തിൽ, അത് പറഞ്ഞിരുന്നു പോലീസ്.
അതിനോട് ഇപ്പം ഞാൻ പറയാനൊന്നും
ശനിയാഴ്ച രാവിലെ ബാബുടെ സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞത് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ.
അല്ല, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവരാണ് ഉണ്ടായിരുന്നത് അവിടെ. വേറെ റോയ്ക്ക് കടമായിട്ടോ റോയ്ക്ക് വേറെ ലോണോ അങ്ങനത്തെ ഒന്നുമില്ല. എന്തുകൊണ്ട് ഇത് ചെയ്തു എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല.
വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം സംഭവിച്ചത് എന്താണെന്ന് കുടുംബത്തിന് അറിയണം. അതായത് ആ ഒരു നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകും.
അല്ല, അത് ഞാൻ എനിക്കറിയില്ല. വെയിറ്റ്
ഈ അന്വേഷണത്തിൽ നമുക്ക് തൃപ്തിയുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പരാതിയുണ്ടോ?
പരാതിയൊന്നുമില്ല.
തൃപ്തിയുണ്ട്.
തൃപ്തിയുണ്ട്.
ഈ അന്ന് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഈ കാണണമെന്നല്ലാതെ മറ്റെന്തെങ്കിലും കാര്യം പറഞ്ഞിരുന്നോ?
ഒന്നും പറഞ്ഞിട്ടില്ല. പുള്ളിയോട് ചോദിച്ചത്, റോയിനോട് ചോദിച്ചത്, നീ എപ്പോഴാണ് തിരിച്ചു വരുന്നത്? രണ്ട് മൂന്ന് പ്രാവശ്യം എന്നെ വിളിച്ചായിരുന്നു.
അത് ആ ദിവസം രാവിലെ
ആ രാവിലെ പത്ത് നാൽപ്പതിനാണ് എന്നെ വിളിച്ചത്. പത്ത് നാൽപ്പത്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തൊമ്പത് ഇങ്ങനെ മൂന്ന് സമയത്താണ് എന്നെ വിളിച്ചത്. എപ്പോഴാണ് ബാംഗ്ലൂർക്ക് വരുന്നത്? അപ്പോൾ ഞാൻ പറഞ്ഞു നാളെ വൈകിട്ട് ഏഴ് മണിക്ക് വരുന്നതാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അതിനേക്കാൾ മുമ്പ് അയാൾ അന്ന് തന്നെ പോയി.
അമ്മയെ വിളിച്ചായിരുന്നു? അമ്മയെ വിളിക്കുന്ന ആഗ്രഹം പറഞ്ഞു.
ഇല്ല, ആഗ്രഹം പറഞ്ഞ് വിളിച്ചിട്ടില്ല.
കുടുംബം ആ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ വിളിച്ച് പുള്ളി സംസാരിച്ചിരുന്നു അന്നത്തെ ദിവസം മകനെയോ മകളെയോ?
അത് എനിക്കറിയാം.
വന്ന് ചോദിക്കുകയാണ് അദ്ദേഹത്തിന് എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ട് ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ എന്ന്, ഉണ്ടായിരുന്നോ എന്ന്. എന്നപ്പം മകൻ പറയുവാണ്, ഇല്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് മകൻ പറയുന്നത്. പക്ഷെ ഇവർക്കൊക്കെ ആ ഒരു സമയത്തെ അവസ്ഥ എന്താണെന്ന് ഈ മീഡിയക്കാർക്ക്, ഓൺലൈൻ മീഡിയാസുകാർക്ക് മനസ്സിലാവുന്നില്ല. അവരവരുടെ റീച്ചിന് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. സ്വന്തം അപ്പനാണ് മരിച്ചു കിടക്കുന്നത്. ആ മകൻ എന്തുമാത്രം വിഷമമുണ്ട്. ആ സമയത്ത് ചോദിക്കാൻ പറ്റുന്ന ചോദ്യങ്ങളൊന്നും തന്നെ ചോദിക്കാനെന്നല്ല, ഒരു ചോദ്യങ്ങളും ആ സമയത്ത് ചോദിക്കരുത്. ഈ പറയുന്ന ഈ മീഡിയാസുകാരുടെ വീട്ടിലാണ് ഇങ്ങനെ ഒരു അനുഭവം വരുന്നതെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ട അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ സഹോദരങ്ങളോ ആരെങ്കിലുമാണ് ഇങ്ങനെ മരണപ്പെട്ടെങ്കിൽ മറ്റുള്ളവർ ഇങ്ങനെയുള്ള ചോദ്യങ്ങളുമായിട്ട് വരുമ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കാതെയാണ് ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ സഹോദരനോട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ഇത് ഉള്ളതായിട്ട് പറഞ്ഞെന്നും പറഞ്ഞില്ല. രാവിലെ എന്നെ അന്ന് വിളിച്ചിരുന്നു, പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ആ ടൈമിൽ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ നീ എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഇപ്പം വരാൻ പറ്റത്തില്ല, നാളെ രാവിലെ വരാൻ പറ്റുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം പിന്നീട് ഞാൻ കേൾക്കുന്ന വാർത്ത ഈ മരണ വാർത്തയാണ്. അല്ലാതെ എന്നെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. കടമോ കാര്യങ്ങളോ ലോണോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പിന്നെ അല്ലാതെ എന്താണ് കാര്യമെന്ന് സഹോദരൻ അറിയത്തില്ല എന്ന് ക്ലിയറായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പം സഹോദരനോട് ഇങ്ങനെ കിള്ളിക്കിഴിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി ഇങ്ങനെയാണ്, ഒന്നും പറഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അത് അതോടൊപ്പം തന്നെ നമുക്ക് വരുന്ന റിപ്പോർട്ടിൽ വരുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ആദായ നികുതി ഉദ്യോഗസ്ഥർ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഓഫീസിലെത്തുന്നത്. അപ്പം റോയ് വന്നേക്കുന്ന സമയം എന്ന് പറയുന്നത് രണ്ട് മണിക്കാണ്. രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. അതിനുശേഷം മൂന്ന് മണിയായപ്പോഴത്തേക്കിന് ഇദ്ദേഹം ക്യാബിനറ്റിലേക്ക്, തൻ്റെ ക്യാബിനിലേക്ക് കയറുന്നു. ക്യാബിനിൽ കയറിയിട്ട് പിന്നെ ഇപ്പം വരാമെന്നും പറഞ്ഞ് വരുന്നു. അപ്പോൾ ആ സമയത്ത് പിന്നെ അദ്ദേഹത്തിൻ്റെ confident group M M D ആയ ടി ജെ ജോസഫ് അദ്ദേഹത്തിനെ കാണുന്നുണ്ട് ആ ക്യാബിനിലേക്ക് കയറി പോകുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്, ഞാൻ അമ്മയോടൊന്ന് സംസാരിക്കട്ടെ എന്നും പറഞ്ഞാണ് കയറി പോകുന്നത്. മൂന്ന് പത്ത് ആ ഒരു ടൈം ആയപ്പോഴത്തേക്കിന് അദ്ദേഹം വെടിവെച്ച് മരണപ്പെട്ടു എന്നാണ് വാർത്ത വരുന്നത്. അപ്പോൾ അമ്മയോട് സംസാരിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ അറിയത്തില്ല. അതിനെക്കുറിച്ച് ഇനിയും അറിയാൻ വരും ദിവസങ്ങളിൽ അറിയാമായിരിക്കും, എന്തെങ്കിലും പറഞ്ഞോ അതോ വിളിച്ചോ ഇല്ലയോ എന്നുള്ളത്. അതിനുശേഷം അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം റിവോൾവർ എടുത്ത് നെഞ്ചിൻ്റെ ഇടതു ഭാഗത്തേക്ക് വെടിയുതിർത്ത് മരണപ്പെടുക എന്നായിരുന്നു എന്നാണ് റിപ്പോർട്ട് വന്നേക്കുന്നത്. പക്ഷേ അതിന് ശേഷം യഥാർത്ഥത്തിൽ ചില വാർത്തകൾ വന്നിട്ടുണ്ട്. അദ്ദേഹം ആണെങ്കിൽ ഈ ആദായ നികുതി ഉദ്യോഗസ്ഥർ പറയുന്നത് വെള്ളിയാഴ്ച ഇങ്ങനെയൊരു റെയ്ഡ് നടന്നിട്ടില്ല, അദ്ദേഹം വന്നേക്കുന്നത് ചോ പിന്നെ മൂന്ന് മണിയോട് കൂടിയാണ് പിന്നെ റോയി ഓഫീസിൽ വന്നേക്കുന്നത്, അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തിട്ടില്ല. പിന്നീട് നേരത്തെ പരിശോധിച്ചപ്പോൾ കിട്ടിയ സീൽ പതിപ്പിച്ച ആ ഫയലുകൾ എടുത്ത് പരിശോധിക്കുക മാത്രമാണ് ചെയ്തത്, അല്ലാതെ ചോദ്യം ചോദ്യം ചോദിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ജീവനക്കാരെ ഓഫീസിലെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലെ ജീവനക്കാർ പറഞ്ഞതുപോലെ ഈ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. ഇദ്ദേഹം നേരെ ചെന്ന് പിന്നെ വെടിയുതിർക്കുകയായിരുന്നു ചെയ്തത് എന്നാണ് പറയുന്നത്. അവർ നേരത്തെ നേരത്തെ പരിശോധിച്ച് വെച്ച ആ സീല് അത് വെച്ച ഫയലുകൾ അത് പരിശോധിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ എന്താണ് സത്യാവസ്ഥ എന്നിനിയും വരാൻ പോകുന്ന ഓരോ ന്യൂസുകളും അദ്ദേഹത്തെക്കുറിച്ച് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് കാര്യം കൃത്യമായിട്ട് അന്വേഷണം നടക്കുന്നുണ്ട്, അപ്പോൾ അറിയാൻ സാധിക്കും. അപ്പം കടങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെയുള്ള വ്യക്തിയല്ല, ഒരു രൂപ പോലും ലോൺ എടുത്തിട്ടില്ല, ആർക്കും കടങ്ങളില്ല. സ്വന്തമായിട്ടുള്ള അധ്വാനം കൊണ്ട് കെട്ടിപ്പടുത്ത ഒരു ഇതാ സാമ്രാജ്യമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അതോടൊപ്പം തന്നെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. നിർ പാവപ്പെട്ടവരായ കുട്ടികൾക്ക് സ്കോളർഷിപ്പുകൾ, അതുപോലെ അർബുദ രോഗികൾക്കുള്ള ചികിത്സ, ഡയാലിസിസ് പേഷ്യൻറ്റുകൾക്കുള്ള ചികിത്സ, പിന്നെ പ്രളയ സമയത്ത് മറക്കാനാവാത്ത സഹായങ്ങളാണ് മലയാളികൾക്ക് നൽകിയത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് പോലുള്ള റിയാലിറ്റി ഷോയൊക്കെ അദ്ദേഹം നടത്തിക്കൊണ്ട് പോയിരുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ മനുഷ്യന് ഈ വെറും ഒരു ഇൻകം ടാക്സ് റെയ്ഡിൻ്റെ പേരിൽ മരണപ്പെടാനുള്ള കാരണം എന്താണെന്ന് അറിയാൻ പറ്റിയിട്ടില്ല. അതിപ്പം വരും ദിവസങ്ങളിൽ അറിയാം. ഇങ്ങനെ ഇത്രയും ആസ്തിയുള്ള ഒരു മനുഷ്യന് ഈ ഒരു ആദായ നികുതിയുടെ റെയ്ഡിനെ തുടർന്നുള്ള ഇതിലാണോ മരണപ്പെട്ടതെന്നുള്ള കാര്യങ്ങൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ. എന്തായാലും കടുത്ത മാനസിക സമ്മർദ്ദം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഇത്രയും കുടുംബത്തിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇത്രയും അധികം സ്വത്തുക്കളുള്ള ഈ മനുഷ്യന് ഇങ്ങനെ മരണ ആത്മഹത്യ ചെയ്യുക എന്ന് പറയുമ്പോൾ എന്തോ എന്തൊക്കെയോ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും അദ്ദേഹം ചെയ്തിരിക്കുന്ന നന്മ കാര്യങ്ങൾ അത് മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിന് ഈ ദുഃഖം താങ്ങാനുള്ള ഒരു ശക്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.